വയോധികതയും യുവത്വവും തമ്മിലുള്ള അത്ഭുതകരമായ ബന്ധമാണ് ഒരു അമ്മയും മകളും തമ്മിലുള്ള ബന്ധം പോലെ ഒരു മരുമകളുടെയും അമ്മായിയമ്മയുടെയും ബന്ധം. ഇത് കേവലം രക്തബന്ധത്തിന്റെ ആവശ്യമില്ലാത്ത, എന്നാൽ ബോധപൂർവമായ ശ്രമങ്ങളാൽ വളർത്തപ്പെടുന്ന ഒരു ബന്ധമാണ്. ഒരു അമ്മായിയമ്മയുടെ ഹൃദയത്തിൽ തന്റെ മകന്റെ ഭാവി സുരക്ഷിതമായിരിക്കണമെന്ന വലിയ പ്രതീക്ഷയും കരുതലുമുണ്ട്. അതുപോലെ ഒരു മരുമകളുടെ മനസ്സിൽ തന്റെ പുതിയ കുടുംബത്തിൽ ഒരുപാട് സ്നേഹവും അംഗീകാരവും ലഭിക്കണമെന്ന സ്വപ്നവുമുണ്ട്. ഈ ബന്ധം സ്നേഹത്തോടെയും സഹിഷ്ണുതയോടെയും നിർമ്മിക്കുമ്പോൾ ജീവിതം തികച്ചും മനോഹരമാകുന്നു. അമ്മായിയമ്മ എന്ന നിലയിൽ മരുമകൾ ഒരു പുതിയ സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ അവളുടെ ആശയങ്ങളും ഭാവനകളും അംഗീകരിക്കുകയും അവളെ സ്വന്തം മകളായി കാണുകയും ചെയ്യുക ഒരു കുടുംബത്തിന്റെ ഐക്യത്തിനും സന്തോഷത്തിനും അടിസ്ഥാനം നൽകും. അതേസമയം ഒരു മരുമകളുടെ ഭാഗത്തു നിന്നുമുള്ള ആദരവും പരിഗണനയും ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. പരസ്പര ആശയവിനിമയത്തിന്റെ അഭാവമാണ് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. മനസ്സിലെ വികാരങ്ങൾ തുറന്നു പറയാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങളെ സംവാദത്തിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുക എന്നീ ചുവടുകൾ ബന്ധത്തെ ഉണർവുള്ളതാക്കും. ഓരോ പ്രശ്നവും വാദപ്രതിവാദങ്ങളായി മാറാതെ അനൗപചാരികമായ സ്നേഹത്തോടെ പരിഹരിക്കാൻ ശ്രമിക്കുക. മക്കളുടെ സന്തോഷമാണ് ഒരു അമ്മായിയമ്മയുടെ മനസ്സിന്റെ ആശ്രയം. അതിനാൽ മരുമക്കളുടെ സന്തോഷത്തിനും വളർച്ചയ്ക്കും പിന്തുണ നൽകുമ്പോൾ അവളുടെ ആത്മവിശ്വാസവും ബന്ധത്തിലെ സ്നേഹവും വർദ്ധിക്കും. അതുപോലെ ഒരു മരുമകൾ അമ്മായിയമ്മയോട് ഒരു ഗുരുവായി നോക്കുമ്പോൾ അവരിൽ ആത്മാർത്ഥതയും അനുഭവജ്ഞാനവും തിരിച്ചറിയാനാകും. സ്നേഹം, സഹിഷ്ണുത, വിനയം, കരുണ എന്നിവ നിറഞ്ഞിരിക്കുന്ന അമ്മായിയമ്മയുടെയും മരുമകളുടെയും ബന്ധം ഓരോ കുടുംബത്തെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും മൂലകമായി മാറ്റും. ഈ ബന്ധം സ്നേഹത്തിന്റെ ആഴവും മനുഷ്യബന്ധങ്ങളുടെ സൗന്ദര്യവും പ്രതിപാദിക്കുന്നു. ഒരു കുടുംബത്തെ ശക്തമാക്കുന്നത് സ്നേഹമാണ്. എന്നാൽ അത് നാളുകളോളം നിലനിൽക്കുന്നത് ഓരോ ബന്ധത്തിലും നൽകിയ സഹനവും കരുതലുമാണ് എന്നതുപോലെ ഈ സ്നേഹബന്ധം എന്നും വർദ്ധിച്ചു വരികയാണെന്ന് ഉറപ്പാക്കുക. ഒരു അമ്മായിയമ്മയുടെ സ്വഭാവം ഒരു മരുമകളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സുപ്രധാന ഘടകമാണ്. അമ്മായിയമ്മയാണ് ഏറ്റവും പഴയ അനുഭവങ്ങൾ സഞ്ചയിച്ച ഒരാളായി ഒരു കുടുംബത്തിന്റെ പോഷകനായി നിലകൊള്ളുന്നത്. അവളുടെ മനസ്സിൽ തന്റെ മകന്റെ സന്തോഷവും പുതിയ ജീവിതത്തിന്റെ സമൃദ്ധിയും പ്രിയപ്പെട്ട കാര്യങ്ങളായി നിലകൊള്ളുന്നു. മരുമകൾ കുടുംബത്തിലെ പുതിയ അംഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവളെ സ്നേഹത്തോടെയും കരുണയോടെയും സ്വീകരിക്കാൻ തയ്യാറാകുന്നത് അമ്മായിയമ്മയുടെ ആദ്യ ഉത്തരവാദിത്തമാണ്. എന്നാൽ അമ്മായിയമ്മയുടെ സ്നേഹം പാഠപുസ്തകത്തിലെ മാതൃകാപരമായവയെ മറികടക്കുന്നു. അത് ആന്തരികമായ കരുതലിന്റെയും അനുരാഗത്തിന്റെയും രൂപമാണ്.
മക്കളെക്കുറിച്ചുള്ള അമ്മായിയമ്മയുടെ പ്രതീക്ഷകൾ ചിലപ്പോൾ മരുമകളുടെ സ്വതന്ത്ര ചിന്തകളുമായി ഇടിവുകൾ സൃഷ്ടിക്കാം. എന്നാൽ അവിടെ തന്നെ അമ്മായിയമ്മയുടെ സഹിഷ്ണുതയും കൂലങ്കഷതയും തിരിച്ചറിയപ്പെടുന്നു. ഒരു നല്ല അമ്മായിയമ്മ തന്റെ മനസ്സിൽ സൗമ്യതയും ധൈര്യവും സംയോജിപ്പിച്ച് ഓരോ വികാരത്തെയും ശരിയായ മാർഗത്തിൽ കൈകാര്യം ചെയ്യുന്നു. മരുമകളുടെ സ്വഭാവത്തിൽ നിന്നും ജീവിതശൈലിയിൽ നിന്നും പുതിയതായി എന്തെങ്കിലും പഠിക്കാൻ തയ്യാറാകുന്നവളായി ഒരു അമ്മായിയമ്മ തന്റെ ജീവിതത്തെയും ബന്ധത്തെയും കൂടുതൽ ഭംഗിയാക്കുന്നു. അവളുടെ മനസ്സിൽ ഒരിക്കലും കുറയാത്ത കരുതലിന്റെ ഒഴുക്കിൽ ഒരു മരുമക്കൾക്കുള്ള സ്നേഹത്തിന്റെ കണികൾ വിസ്മയമായി നിറയുന്നു. മരുമക്കളെ മക്കളായും കൂട്ടായ നീക്കങ്ങളുടെ പങ്കാളിയായും കാണുന്ന അമ്മായിയമ്മയുടെ സ്വഭാവം ഒരു കുടുംബത്തിലെ പരസ്പര ബലത്തെ നിർണയിക്കുന്നു. അവളുടെ വാക്കുകളിൽ പരസ്പര ബോധവും നിർബന്ധമില്ലാത്ത പിന്തുണയും സഫലമാകുമ്പോൾ ഒരു മരുമകളുടെ ജീവിതം കൂടുതൽ ദീപ്തമായി മാറുന്നു. ഈ ബന്ധം ജീവിതത്തെ പ്രചോദനാത്മകമാക്കുന്ന പ്രതിപാദ്യമാണ്. ഒരിക്കലും കുറഞ്ഞു പോകാത്ത ഒരു അമ്മായിയമ്മയുടെ ആത്മാർത്ഥതയും മരുമക്കളുടെ ആത്മവിശ്വാസവും കൊണ്ട് നിർമ്മിക്കപ്പെട്ടൊരു അത്ഭുതം. എന്നാൽ ഒരു മരുമകൾ തന്റെ അമ്മായിയമ്മയോടുള്ള സമീപനത്തിൽ സ്നേഹത്തിന്റെയും ആദരത്തിന്റെയും കൂറ്റൻ പ്രതിബിംബം കാണിക്കുന്നുണ്ട്. അമ്മായിയമ്മയെ പോലുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവളുടെ ആദ്യ പാദങ്ങൾ മാന്യവും സൗമ്യവുമാകുന്നു. തന്റെ പുതിയ കുടുംബത്തിന്റെ മൂല്യങ്ങളും ചട്ടങ്ങളും മനസ്സിലാക്കുന്നതിനോടൊപ്പം അവൾ അമ്മായിയമ്മയെ പരിഗണനയോടെയും വാത്സല്യത്തോടെയും സമീപിക്കുന്നു. ഒരു മരുമകൾ അമ്മായിയമ്മയുടെ അനുഭവജ്ഞാനത്തോട് സ്നേഹപൂർവ്വം ആദരം പുലർത്തുമ്പോൾ അത് ബന്ധത്തിന് പുതിയ കഴപ്പേകുന്നു. മരുമക്കൾക്ക് അമ്മായിയമ്മയെ ഒരു ഗുരുവായി കാണാനും അവളുടെ കരുതലും ഉപദേശങ്ങളും മനസ്സോടെ സ്വീകരിക്കാനും കഴിയുന്നു. സ്വന്തം വേരുകൾ വിട്ട് പുതിയ ഒരു കുടുംബത്തിലേക്ക് ചേർന്നു പോകുമ്പോൾ അവൾ ഭാവിയിൽ പുണ്യബന്ധത്തിനായി സ്നേഹത്തിന്റെയും ക്ഷമയുടെയും കരുത്തിനെ ആശ്രയിക്കുന്നു. ബന്ധത്തിലെ ചെറിയ ഇടിവുകളെയും അവൾ സമാധാനപരമായ വേദികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അമ്മായിയമ്മയുടെ ജീവിതാനുഭവങ്ങളും പ്രായപക്വതയും മരുമക്കൾക്ക് വഴികാട്ടിയായിരിക്കും. അതിനിടെ മരുമകൾ തന്റെ പുതുമകളും സംശയങ്ങളും തുറന്ന മനസ്സോടെ പങ്കുവയ്ക്കുമ്പോൾ അതൊരു അവിഭാജ്യ ബന്ധത്തിന്റെ അടിസ്ഥാനമായി തീരുന്നു. സ്നേഹത്തോടെയുള്ള ആദ്യ സമർപ്പണം, അയച്ചുവെക്കുന്ന ആദരവും അമ്മായിയമ്മയുടെ ഹൃദയം നേടിയെടുക്കാനുള്ള അവളുടെ ഏറ്റവും വലിയ ആയുധങ്ങളാണ്. ഈ സഹനവും സ്നേഹവും നിറഞ്ഞ ഒരു മരുമകൾ അമ്മായിയമ്മയുമായി തീർത്ത ബന്ധം കുടുംബത്തിനാകെ ഒരു വസന്തമാകും. ആ കുടുംബത്തിൽ എന്നും സന്തോഷമുണ്ടാകും.